അതായത് നമ്മുടെ ഗീവ് അവേയുടെ നമ്മുടെ എന്താ ഡോക്യുമെന്റ് മൂന്ന് ഇരുപത്തിരണ്ടായിട്ടോ നമ്മൾ ഇപ്പോഴാണ് ഫസ്റ്റ് ഫ്ലോർ അല്ലേ ഇത്? ഒരു സൈഡിൽ. Good morning. അല്ല, എനിക്കറിയാൻ പറ്റത്തോണ്ട് ചോദിക്കാം, ഞാൻ എവിടെ എണീറ്റാലും കൂടെ വരുമോ യാശു? അമ്മ നോക്കിയേ. Good morning. ഞാൻ ദാ എണീറ്റതേ ഉള്ളൂ കേട്ടോ. എണീറ്റതേ ഉള്ളൂ എന്ന് വെച്ച് കഴിഞ്ഞാൽ സമയം ഏഴ് മണിയായിരിക്കുന്നത്. കൂടെ ഞാൻ എണീറ്റ് ഡോറ് തുറന്ന് പുറത്ത് വന്ന് നിന്നപ്പോഴത്തേന് യാശു കൂടെ എണീറ്റ് വന്നു കേട്ടോ. നല്ല ഉറക്കമായിരുന്നു. എൻ്റെ കൈക്ക് വേദന കുറവുണ്ട് കേട്ടോ, കാരണം പെയിൻ കില്ലറിൻ്റെതാണ്. ഇന്നലെ നൈറ്റ് മെഡിസിൻ കഴിച്ചു, അപ്പം കുഴപ്പമില്ല. അപ്പം ഇന്നത്തെ നമ്മുടെ ഈ പുതിയ ലോങ് വീഡിയോയിലേക്ക് ഈ കാണുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ പറഞ്ഞല്ലോ, കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇന്ന് ഫ്രൈഡേ ആണ്. അപ്പം മോന് ലീവാണ്. അവർക്ക് എന്താ പറയുക, പാസ്പോർട്ടിൻ്റെ കാര്യത്തിനൊക്കെ ആയിട്ട് പോവാണ്. പിന്നെ എനിക്ക് അമ്പലത്തിൽ പോകണം, അങ്ങനെ കുറച്ച് കാര്യങ്ങളുണ്ട് കേട്ടോ. അപ്പം വീഡിയോസൊക്കെ സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. അപ്പം വേറെ എന്താ, രാവിലെ ഇന്ന് പ്രത്യേകിച്ച് ബ്രേക്ക്ഫാസ്റ്റോ കാര്യങ്ങളൊന്നും വെക്കുന്നില്ല. കാരണം അമ്പലത്തിൽ പോകുന്നത് കൊണ്ട് തന്നെ നമ്മളങ്ങനൊന്നും കഴിക്കത്തില്ല കേട്ടോ. അവിടെ നിന്ന് ഇറങ്ങിയിട്ടേ കഴിക്കത്തുള്ളൂ. അപ്പം രാവിലെ പിന്നെ എനിക്ക് എന്തൊക്കെ ആ മുടി മുടിയെടുക്കാം. അപ്പം അത് കാരണം ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും വേണ്ട. ഇവർക്ക് പാലും കാര്യങ്ങളും, കുഞ്ഞുങ്ങൾക്ക് ഫുഡ് കൊടുക്കുന്നില്ല. കൊടുക്കുന്നില്ല എന്നല്ല, നമ്മൾ പെട്ടെന്ന് ഇറങ്ങുമല്ലോ. ഒരു എട്ടരയൊക്കെ ആകുമ്പോഴത്തേനും ഇറ പോകാമെന്നാണ് വിചാരിക്കുന്നത് കേട്ടോ. എന്നാ ഇങ്ങനെ കിറങ്ങിയിരിക്കണം. ഇനി കുളിക്കണം, എല്ലാത്തിനെയും കുളിപ്പിച്ചെടുക്കണം. യേശു ഒരു ഹായ് പറഞ്ഞേ പൊന്നാ. ഹായ് ഹായ് പറഞ്ഞേ. ഗുഡ് മോർണിംഗ് പറഞ്ഞേ. ഗുഡ് മോർണിംഗ് ഗുഡ് മോർണിംഗ് പറഞ്ഞേ. Good morning. ഇന്ന് ശരിക്കും ഉള്ളതാട്ടോ ഞാൻ ഈ ബ്രഷ് ചെയ്യാൻ എണീക്കുന്നത്. അതായത് മുന്നേയൊക്കെ ആണെങ്കിൽ ഞാൻ അങ്ങനെ ഈ രാവിലെ അങ്ങനെ ബ്രഷൊന്നും ചെയ്തിട്ട് കിച്ചണിൽ കയറും അങ്ങനത്തെ പരിപാടികളൊന്നും ഇല്ലായിരുന്നു കേട്ടോ. നേരെ കണ്ണ് തുറന്ന് മുടിയൊക്കെ അങ്ങനെ കെട്ടിച്ച് അതുപോലെ ഇരിക്കും. നേരെ ചെന്ന് ഫ്രിഡ്ജിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ എടുക്കാനുണ്ടെങ്കിൽ അങ്ങനെ എടുത്ത് മാറ്റുക. പിന്നെ വന്നായിരിക്കും കേട്ടോ ബ്രഷ് ചെയ്യുന്നത്. ചിലപ്പോൾ ഞാൻ കാപ്പിയോ ചായ കുടിച്ചിട്ടൊക്കെ ആയിരിക്കും. എനിക്കത് പറയുന്നതിൽ പ്രത്യേകിച്ച് ഇതൊന്നുമില്ല. പക്ഷേ ഇന്നോട്ട് ഞാൻ വീഡിയോസൊക്കെ എടുത്ത് തുടങ്ങി അതിന് ശേഷമാണ് ഞാൻ ഈ പരിപാടി സ്റ്റാർട്ട് ചെയ്തത് കേട്ടോ. എന്തായാലും ഇത് എടുക്കുന്നത്. അപ്പം പിന്നെ അതൊരു ചടങ്ങ് പോലെ പോവുകയാണ്, മുടിയൊക്കെ കെട്ടി.
പിന്നെ പല്ലൊക്കെ തേച്ചിട്ടൊക്കെയാണ് പോകുന്നത്. അപ്പോൾ ഇപ്പോൾ യാഷു കൂടെ എണീക്കുന്നതുകൊണ്ട് ഞാൻ ബ്രഷ് ചെയ്യാൻ നിൽക്കുമ്പോഴത്തേന് കുഞ്ഞിനും ബ്രഷ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ അതിനെ കൂടെ ബ്രഷ് ചെയ്തെടുക്കുന്നുണ്ട്. കാരണം സമയം ഇത്തിരി ലേറ്റായി പോയി, ഇത്തിരി ഒന്ന് സ്കിപ്പ് അടിച്ചതാണ് അലാമൊക്കെ ഒന്ന്. അപ്പം എണീറ്റ് വന്നപ്പോൾ ദാ സിയാനും വന്നു കേട്ടോ.
ഒന്ന് ബാത്റൂമിലൊക്കെ പോയിട്ട് വന്നപ്പോഴത്തേനും മോനും എണീറ്റിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇപ്പോൾ സമയം ഏഴേ മുക്കാലായി. ഇനി പോയി ഒന്ന് കുളിച്ച് ഫ്രഷ് ആയിട്ട് ബാക്കി. ഓക്കെ.
പണ്ട് മുതലേ എനിക്കുള്ളൊരു സ്വഭാവം കേട്ടോ, ഈ എണീറ്റ് കഴിഞ്ഞാൽ ഷീറ്റൊക്കെ വിരിച്ചിട്ടിട്ട് നന്നായിട്ട് മടക്കിയില്ലെങ്കിൽ അന്നത്തെ ദിവസം ഫുള്ള് പോക്കാന്ന്. അതെന്തൊരു അന്ധവിശ്വാസം കണക്ക് ഞാൻ കൊണ്ടു നടക്കുന്നതാണ്, പക്ഷേ കാര്യമില്ല, ഞാനതിപ്പോഴും ശീലിക്കുന്നത് എൻ്റെ പിള്ളേരോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്ന് രാവിലത്തെ തിരക്കിലായതുകൊണ്ട് സിയാനോട് ഞാൻ വലിയതായിട്ടൊന്നും പറഞ്ഞില്ല. ഇല്ലാന്നുണ്ടെങ്കിൽ ഷീറ്റ് വിരിച്ചിട്ടിട്ടേ അവിടെ നിന്ന് എണീക്കാൻ പറ്റുള്ളൂ എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇല്ലാതെ കണ്ടു കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ എനിക്ക് എന്തോ ഒരു ഇറിറ്റേഷനാണ് കേട്ടോ. അത് ഓരോരുത്തർക്കും ഓരോ ഇതിലായിരിക്കും. എൻ്റെ കാര്യം ഞാൻ പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ ബെഡ്ഷീറ്റും അല്ലെങ്കിൽ എൻ്റെ വീട്ടിലുള്ള റൂംസിലെ ഷീറ്റെല്ലാം ദേ ഇതുപോലെ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് കിടക്കണം. അപ്പോൾ ഞാൻ നേരെ പോയി അവിടെ എല്ലാം തട്ടി നമ്മുടെ പില്ലോയും കാര്യങ്ങളൊക്കെ റെഡിയാക്കിയിട്ട് നേരെ ഇനി റെഡിയായിട്ട് കാണാം കേട്ടോ.
അപ്പം ഞാൻ റെഡി ആയിട്ടുണ്ട്. ഞാനൊരു ഗെറ്റ് റെഡി വിത്ത് മീ എടുത്തിട്ടുണ്ട്. ചിലപ്പം അപ്ലോഡ് ചെയ്യും, ചിലപ്പം അപ്ലോഡ് ചെയ്യത്തില്ല കേട്ടോ. അത് ഞാൻ നോക്കിയിട്ട് എങ്ങനെയാണെന്ന് വെച്ചിട്ടായിരിക്കും. അപ്പം ദേ ഇതൊരു കുഞ്ഞു ഹാൻഡ് ബാഗ് കൂടെ വെക്കുന്നുണ്ട്. പിന്നെ ഒരു വലിയ ഹാൻഡ് ബാഗ് എടുക്കുന്നുണ്ട് കേട്ടോ. ഇതിനകത്ത് നമ്മുടെ എന്താ ഡോക്യുമെൻസും കാര്യങ്ങളൊക്കെയാണ് കുഞ്ഞുങ്ങൾക്ക്. ഇതും പിടിച്ചോണ്ട് പിന്നെ എല്ലായിടവും പോകണ്ടല്ലോ. അപ്പോൾ ഇതവിടെ ഇരിക്കട്ടെ. ഇതെനിക്ക് കുഞ്ഞ് ക്യാരി ചെയ്യാനായിട്ടുള്ള ബാഗ് കേട്ടോ. അപ്പം പിള്ളേരെ റെഡിയാക്കി ഞാൻ കാണിക്കാം. ഞാനൊരു ഗെറ്റ് റെഡി വിത്ത് മീ കുറേ നേരം കൊണ്ട് എടുക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ അത് കാരണം കുറേ സമയം അങ്ങനെ പോയി. അപ്പം കാണാം. ഇനി അവർക്ക് കുറച്ച് ബ്രെഡും കൂടെ എടുത്ത് നമുക്ക് കട്ട് ചെയ്ത് വെക്കാം. കട്ട് ചെയ്തല്ല, ന്യൂട്ടെല്ല വെച്ച് വെക്കാം. ഇല്ലാന്നുണ്ടെങ്കിൽ കോൺഫ്ലേക്സ് നോക്കട്ടെ, ചോദിച്ചു നോക്കട്ടെ, വേണമെന്നുണ്ടെങ്കിൽ കൊടുക്കാം. ഓക്കെ സിയാനേ, സിയാ, എന്നാ ഹോട്ട് ചോക്ലേറ്റ് എന്നാ റാഷന് വേണ്ടേ? വേണോ ഇനി? മതിയോ? കുടിച്ചോ? ബ്രെഡ് കഴിച്ചോ? എന്താ കഴിച്ചേ? ബ്രെഡ് ഹോട്ട് ചോക്ലേറ്റ് കഴിച്ചോ? മാറി കേശു, മാറി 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 മാറി.
പണ്ടൊക്കെ ആണെങ്കിൽ ഉണ്ടല്ലോ, ഏത് ഡ്രസ്സാണോ വീട്ടിലിടുന്നത് അതനുസരിച്ചുള്ള നെയിൽ പോളിഷ് ഇട്ടായിരുന്നു വീട്ടിൽ തന്നെ ഞാൻ നിൽക്കുന്നത്. ഇപ്പം ഇപ്പം ഞാനും മാറി, എൻ്റെ നെയിൽ പോളിഷ് ഭ്രാന്തും മാറി. പക്ഷേ എന്നാലും ഉണ്ട് കേട്ടോ, ചിലപ്പോൾ ഇങ്ങനെ തോന്നുമ്പോൾ ഞാൻ ചെയ്യാറുണ്ട്. ഇപ്പം കുറച്ച് സമയം രാവിലെ കിട്ടിയപ്പോൾ എൻ്റെ ഡ്രസ്സിന് മാച്ചായ ഒരു നെയിൽ പോളിഷ് ഇരിക്കുന്നുണ്ട് കേട്ടോ. ഇപ്പം അങ്ങനെ വേടിപ്പൊന്നുമില്ല, ഉള്ളതിലേതാണെന്ന് വെച്ചാൽ ഞാൻ അങ്ങനെ അങ്ങ് ഇടും കേട്ടോ.
ഞാനൊരു ഒരു റിങ്ങും കൂടി ഇട്ടുള്ളൂ, ഇതിൽ ഇത് മതി. ഓക്കെ മതി, ഇനി വന്നിട്ട് ചെയ്യാം.
അങ്ങനെ നമ്മൾ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. നമ്മളല്ല, ഞാൻ ഇറങ്ങിയിട്ടുണ്ട്. അവരെല്ലാം കാറിൽ കയറി ഇരിക്കുവാണ്. എവിടെയെങ്കിലും ഇറങ്ങാൻ നിൽക്കുമ്പോൾ ചില സമയത്ത് ഗേറ്റ് വരാൻ നല്ല ബുദ്ധിമുട്ടാട്ടോ. പക്ഷേ ഇന്ന് വലിയ പ്രശ്നമൊന്നുമില്ല. പിന്നെ ഞാൻ എവിടെ പുറത്ത് ഒരു സാധനം മേടിക്കാൻ ഇറങ്ങിയാലും ഞാൻ വീട്ടിൽ ഗേറ്റ് ലോക്ക് ചെയ്തിട്ടേ പോകത്തുള്ളൂ. അതെന്താണെന്ന് എനിക്കറിയത്തില്ല, എൻ്റെ ശീലം അങ്ങനെ ആയിപ്പോയി കേട്ടോ. അപ്പം നമ്മൾ ഗേറ്റൊക്കെ ലോക്ക് ചെയ്തിട്ട് നേരെ ഇറങ്ങും. ഈ സമയം ഒരു ഒമ്പത് മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒമ്പത് മണി, ആ ഒമ്പത് മണിയായി. അപ്പം ഈ വലിയ തിരക്കും കാര്യങ്ങളൊന്നും കാണത്തില്ല എന്ന് പറഞ്ഞെങ്കിലും ഞാൻ പറഞ്ഞു, കാരണം വർക്കിംഗ് ഡേ ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല ബ്ലോക്കായിരിക്കും കേട്ടോ. പിന്നെ മോൻ ഇന്ന് പീരിയോഡിക് ടെസ്റ്റാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പം പാസ്പോർട്ടിൻ്റെ വെരിഫിക്കേഷൻ ആയതുകൊണ്ടാണ് നമ്മൾ ലീവ് എടുത്തത്. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ലീവ് എടുത്ത് അങ്ങനെ പോകത്തില്ല, പ്രത്യേകിച്ച് എക്സാം ടൈമിൽ. മാത്രമല്ല സിയാൻ എന്നെ പോലെ കേട്ടോ, അങ്ങനെ ക്ലാസ് കട്ട് ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന കൂട്ടത്തിലൊന്നും അല്ല കേട്ടോ. ഞാനും അതെ, എനിക്കും ഇഷ്ടമായിരുന്നു പോകാനൊക്കെ. പിന്നുണ്ടല്ലോ ഈ പോകുന്ന വഴിക്ക് ഞാൻ എൻ്റെ കണ്ണിൽ നിന്ന് നന്നായിട്ട് വെള്ളം വരുന്നുണ്ട്. അത് വിഷമം കൊണ്ടൊന്നും അല്ല കേട്ടോ, എനിക്ക് സന്തോഷവും സങ്കടമൊക്കെ കൊണ്ടാണ്. കാരണം ഒരു ഏഴെട്ട് മാസമായിട്ട് ഞാൻ ആഗ്രഹിച്ചിട്ട് ഓരോരോ കാര്യങ്ങൾ വന്ന് മുടങ്ങി മുടങ്ങി പോവാട്ടോ. ഈ ഓരോ സ്ഥലത്ത് പോകുന്നതിന് ഓരോ നിമിത്തം ഉണ്ടെന്ന് പറയത്തില്ലേ, അതുപോലായിരുന്നു എൻ്റെ അവസ്ഥ. അപ്പം എനിക്ക് ഭയങ്കര എൻ്റെ മനസ്സിന് വല്ലാത്തൊരു പോസിറ്റിവിറ്റിയാണെന്ന് എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല കേട്ടോ. അത് നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടാകുന്നൊരു കണക്കാണ്.
Continue straight past Anandra and the Eternal Tradition, then your destination will be on.
അപ്പോൾ ഞാൻ എത്ര പറഞ്ഞാലും നിങ്ങൾക്ക് അത് മനസ്സിലാവത്തില്ല. അപ്പോൾ എനിക്ക് അത്ര സന്തോഷത്തിൽ ഞാൻ പോവും എന്ന് അല്ല, എത്തി എത്താറായി എന്നുള്ള സന്തോഷത്തിൽ ഞാൻ വീഡിയോ എടുത്ത കൂട്ടത്തിൽ അങ്ങ് കരഞ്ഞു പോയതാട്ടോ.
അല്ലല്ല, ആ അമ്മ ലെറ്റ് ഓണാക്കിയേക്കുന്ന മക്കളെ.
അപ്പം നമ്മൾ പാർക്കിങ് വേറൊരു സ്ഥലത്തായിരുന്നു വന്നത്, ഒരുപാട് വേറെ വഴിയായിരുന്നു കേട്ടോ. ഈ ഒരു അച്ഛനും മോനോട് ഗൂഗിൾ മാപ്പൊക്കെ ഇട്ട് വരുമായിരുന്നു. അപ്പോൾ അത് കാരണം പാർക്കിംഗ് വഴിയല്ല നമ്മളിന്ന് വന്നത്.
ഓഫ് ചെയ്യില്ല, ഓഫ് ചെയ്യില്ല, ഓഫ് ചെയ്യില്ല. ചെരുപ്പിടുന്നുണ്ട, ചെരുപ്പിട്ടോണ്ട് കയറത്തില്ല.
അപ്പം നമ്മൾ നേരെ വന്നു അമ്പലത്തിൻ്റെ അടുത്ത് എത്തി.
സോക്സ് ഊരിക്കോ, ഇവിടെ എല്ലാം അങ്ങ് മാറ്റണ്ടല്ലോ.
എൻ്റെ ജീവിതത്തിലെ രണ്ട് മൂന്ന് പ്രധാന തീരുമാനങ്ങൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഈ ഒരു അമ്പലത്തിൻ്റെ അവിടെ വന്ന് പ്രാർത്ഥിച്ച് എടുത്തതാണ്, അല്ലെങ്കിൽ നടന്നിട്ടുണ്ട് എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. അപ്പോൾ എന്നെ സംബന്ധിച്ച് ഭയങ്കര ഒരു വിശ്വാസം കേട്ടോ. അപ്പോൾ ഈ ഒരു വിശ്വാസം തുടങ്ങിയത് ഞാനൊരു കോളേജ് ടൈമിൽ പഠിച്ച് സമയത്ത്, ഇവിടെ ആറ്റുകാൽ പൊങ്കാലയിട്ട സമയത്ത് ഞാനിവിടെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ.
എന്താ ഇങ്ങോട്ട്
അച്ഛ എടുക്ക, അച്ഛ എടുക്ക.
അപ്പോൾ എനിക്ക് അന്ന് പീരീഡ്സ് ഡേറ്റൊക്കെ അടുത്തായിരുന്നു. അപ്പം ഞാൻ മനസ്സിൽ പ്രാർത്ഥിച്ചു, എനിക്ക് ദേവിയെ അകത്ത് കാണാൻ പറ്റുമെന്നുണ്ടെങ്കിൽ എനിക്ക് ഓക്കെ ഇല്ല, ഞാൻ പൊങ്കാലയിടും.
മോഫാക്കട്ടെ കണ്ണ്
കാരണം അന്ന് നമ്മൾ ഗ്രൗണ്ടിലോ മറ്റോ ആണെന്ന് തോന്നുന്നു ഞാൻ ഇട്ടിരുന്നത്. അപ്പോൾ ഒരുപാട് ആൾക്കാർ വരുന്നില്ല, അത് മൊത്തത്തിലൊരു ദോഷമായി മാറത്തില്ലേ. അപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് കയറാനൊക്കെ പറ്റി, ഇതെല്ലാം കഴിഞ്ഞ് വന്നിട്ടായിരുന്നു കേട്ടോ എനിക്ക് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം അന്ന് തൊട്ടുണ്ട് ഒരു കുഞ്ഞു വിശ്വാസം അതങ്ങ് വലുതായി. പിന്നെ ഓരോരോ കാര്യങ്ങളിലും എനിക്ക് ദേവിയെ കാണുമ്പോഴത്തേന് ഞാൻ സ്വാഭാവികമായിട്ടും കരഞ്ഞു പോകും. ഇതിനകത്ത് നമുക്ക് വീഡിയോസും കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റത്തില്ല കേട്ടോ. അതുകൊണ്ട് അതിനകത്ത് ഒന്നുമില്ല. കുറച്ച് അർച്ചനയും കാര്യങ്ങളൊക്കെ എഴുതി, കുറച്ചല്ല അത്യാവശ്യം തോന്നിയ അർച്ചനയൊക്കെ ഞാൻ എഴുതിയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ഈ നാരങ്ങ വിളക്ക് പുറത്തിറങ്ങുമ്പോഴത്തേന് കത്തിക്കാന്ന് പറഞ്ഞു.
മതിയാക്കട്ടെ, ഞാൻ താഴെ വീഴും.
അപ്പോൾ തൊഴുതൊക്കെ ഇറങ്ങി നാരങ്ങ വിളക്കൊക്കെ കത്തിച്ച് നമ്മൾ പോവാം. ഇപ്പോൾ ഒരു ഏകദേശം ഒരു പത്ത് പതിനൊന്ന് അര കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. കാരണം ഒരുപാട് സമയം ഞാൻ അവിടെ ഇരുന്നിട്ടുണ്ടായിരുന്നു. എൻ്റെ മനസ്സിൻ്റെ സങ്കടവും വിഷമങ്ങളും സന്തോഷങ്ങളും ഒക്കെ പറഞ്ഞ് വരുമ്പം അതങ്ങനെയാണ്. അപ്പം എനിക്ക് ഭയങ്കര ഈ അർച്ചനയും കാര്യങ്ങളുടെ എല്ലാം വാങ്ങിച്ച് പിന്നെ ഉണ്ണിയപ്പം വേണമെന്ന് പറഞ്ഞു കേട്ടോ.
ഉണ്ണിയപ്പം ഞാൻ വാങ്ങിച്ചിട്ട് വന്നപ്പം ഇവിടുത്തെ ഉണ്ണിയപ്പം കട്ടി ഉണ്ണിയപ്പമാണ്. ഇവർ അച്ഛനും മോനോടാ പറഞ്ഞ ഉണ്ണിയപ്പം വേണമെന്ന്, പക്ഷേ ഇവരാരും കഴിച്ചതുമില്ല കേട്ടോ. ഞാൻ ഡയറ്റ് ആണെങ്കിലും ദേവിയുടെ അടുത്താണല്ലോ എന്ന് വെച്ചിട്ട് ഞാനും കഴിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഇവർക്ക് ആർക്കും വേണ്ട ഒരു കട്ടിയുള്ള, അതിപ്പോൾ ഓരോരുത്തർക്കും ഓരോ ഇതാണല്ലോ. ഹാ ഇനി ഒരു ഉണ്ണിയപ്പമൊക്കെ കഴിച്ചിട്ട് നമുക്കിനി നേരെ ഫുഡ് കഴിക്കാനായിട്ടോ, നമുക്കല്ല ഇവർക്ക് ഫുഡ് കഴിക്കാൻ പോകാമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞാൻ പറഞ്ഞു ഫാമിലിയായിട്ട് നമ്മൾ ഫുഡ് കഴിക്കത്തുള്ളൂ, അമ്മയുടെ ഡയറ്റ്. പക്ഷേ ഞാൻ പറഞ്ഞു ഓക്കെ, ഞാൻ എന്നാലും ഹാഫോ മറ്റെന്തെങ്കിലും കഴിക്കാം. ഒരു പതിനൊന്നര പതിനൊന്ന് മണിയൊക്കെ ഒരു ടൈമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് കുഴപ്പമില്ല, ഞാൻ പന്ത്രണ്ടരയ്ക്ക് കഴിക്കുന്ന ഒരു മണിക്കൂർ നേരത്തെ ആക്കാം, അത്രേ ഉള്ളൂ.
എന്തിനാ കരഞ്ഞേ? ഏ? എനിക്ക് ഭയങ്കര സന്തോഷമായി. സന്തോഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത രീതിയിലാട്ടോ. കാരണം ഞാൻ ഒരുപാട് നാളുകൊണ്ട് വരാനിരുന്നിട്ട് ഇപ്പം വന്ന്, എനിക്കറിയത്തില്ല, അകത്ത് കയറിയപ്പോൾ ഞാൻ നല്ലപോലെ കരഞ്ഞു കേട്ടോ. എനിക്കറിയത്തില്ല എന്താ പറയേണ്ടതെന്ന് എനിക്കറിയത്തില്ല. എനിക്ക് സങ്കടമാണോ സന്തോഷം കാരണമാണോ കരഞ്ഞതെന്ന് എനിക്കറിയത്തില്ല. എനിക്ക് എനിക്ക് വല്ലാത്തൊരു ബ്ലെസ്സിങ് ആട്ടോ ഇവിടെ വരുമ്പത്തേന്. എനിക്ക് ആ ഒരു എന്താ പറയുക, എനിക്ക് പറയാൻ പറ്റത്തില്ല കേട്ടോ. അപ്പം നമ്മൾ ഇവിടെ നിന്ന് ഇറങ്ങി നേരെ ഇവർക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചിട്ട് നമുക്ക് പാസ്പോർട്ട് ഓഫീസിൽ പന്ത്രണ്ട് മണിയാകുമ്പോൾ എത്തണം കേട്ടോ.
അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് നേരെ ഇനി പോകുന്നത് നമ്മുടെ കരമന, ട്രിവാൻഡ്രം കരമനയുള്ള ഗുഡ് മോർണിംഗ് ഹോട്ടലിലേക്കാട്ടോ. അവിടുത്തെ ബീഫ്, ബീഫിന് സ്പെഷ്യലായിട്ടുള്ളൊരു സംഭവമാണല്ലോ. അപ്പോൾ നിങ്ങൾ വിചാരിക്കരുത് ഇവിടെ നിന്ന് ഇറങ്ങി നേരെ ബീഫ് കഴിക്കാനാണോ പോകുന്നതെന്ന്, അങ്ങനല്ല. ഏട്ടനെ സംബന്ധിച്ച് ഏട്ടനിങ്ങനെ ഫുഡ് സ്പോട്ടൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. മാത്രമല്ല നമ്മൾ ഇത്രയും സിറ്റിയിലകത്ത് വരുമ്പോഴാണ് നമ്മൾ ഇവിടെയൊക്കെ പോകുന്നത്, അപ്പം സമയമുണ്ട്. അപ്പോൾ അത് കാരണമാണ് പോകുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത് വരെ കുടിച്ച് ഫുഡോ കാര്യങ്ങളോ ഒന്നും നമ്മൾ കുടിച്ചിട്ടില്ലായിരുന്നു. ഞാൻ കുടിച്ചിട്ടില്ല, അവരും കുടിച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ പിള്ളേർക്ക് പാലും ബ്രെഡും മാത്രം കൊടുത്തു. അങ്ങനെ നേരെ നമ്മുടെ ആ ഒരു ഡെസ്റ്റിനേഷൻ മാപ്പ് ഇടും കേട്ടോ. എനിക്കും അറിയത്തില്ല, കേട്ടിട്ടേ ഉള്ളൂ കേട്ടോ നമ്മുടെ ഗുഡ് മോർണിംഗ് ഹോട്ടൽ. ഇവിടുന്ന് ഫുഡ് പാഴ്സൽ വീട്ടിൽ വന്ന് കഴിച്ചിട്ടൊക്കെ ഉണ്ട്, പക്ഷേ നമ്മൾ നേരിട്ട് പോകുന്നത് ആദ്യമായിട്ടാണ്. ഇതാണ് ആ ഹോട്ടൽ വന്നിട്ട് ഗുഡ് മോർണിംഗ് ഹോട്ടൽ കരമന. അപ്പം നമ്മൾ അവിടെ ഇറക്കി, നമ്മൾ മീൻസ് ഞാൻ യാഷു അവിടെ ഇറങ്ങി, ഏട്ടനും സിയാനും കൂടെ കാറ് പാർക്ക് ചെയ്യാൻ പോയി. സിയാനും പോകാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ്റെ ഷൂ ലേസൊക്കെ കഴിഞ്ഞപ്പോൾ ഏട്ടൻ കെട്ടിയിട്ട് ഒരുമിച്ച് വരാമെന്ന് പറഞ്ഞു. അപ്പം നല്ല തിരക്കുണ്ടായിരുന്നു, ഒരുപാട് പേര് ഇരിപ്പുണ്ടായിരുന്നു. അപ്പം നമ്മൾ വെയിറ്റിങ്ങിൽ അവിടെ ഇരിക്കും കേട്ടോ. അപ്പോൾ രണ്ട് മൂന്ന് ചെയറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം നല്ല തിരക്കുണ്ടായിരുന്നു, കുറച്ച് സ്ഥലമേ ഉള്ളൂ, എന്നാൽ ആ സ്ഥലം മൊത്തവും ആൾക്കാരുണ്ട്. അപ്പോൾ ലാസ്റ്റ് നമ്മളെ വിളിച്ചു, നമ്മൾ പോയിരുന്നു. നാല് പേരുടെ ഒരു ടേബിളായിരുന്നു, എല്ലാം നാല് വെച്ചിട്ട് തന്നെ കേട്ടോ. അപ്പം നമ്മൾ അവിടെ ഇരുന്നു. പറഞ്ഞത് പൊറോട്ട, ഒരു ബീഫ് കറി, ബീഫ് ഫ്രൈ അല്ലേ, അതെ. അപ്പം അത് വന്നു കേട്ടോ. നല്ല മണമായിരുന്നു ഇവിടെ ഇരുന്നപ്പോഴേ. പക്ഷേ എനിക്ക് ഡയറ്റ് എടുത്ത് ശേഷം തൊട്ട് എനിക്കങ്ങനെ വലിയ വലിയ ഈ കൊതിയൊന്നുമില്ല കേട്ടോ, ജസ്റ്റ് കഴിക്കും അത്രയേ ഉള്ളൂ. അപ്പം ഞാൻ ഒരു പൊറോട്ട, പിന്നെ ഒരു ജിഞ്ചർ ലൈം, ലൈം അല്ലല്ലോ, ജിഞ്ചർ കട്ടൻ, പുതിനയൊക്കെ ഇട്ടിട്ട് ഈ ജിഞ്ചറൊക്കെ ദേ ഇതുപോലെ കിടപ്പുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റായിരുന്നു. പക്ഷേ അത് ഞാൻ വിത്തൗട്ട് പറയാൻ മറന്നു പോയി, കുറച്ച് ഷുഗറും കൂടെ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ പൊറോട്ടയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മറ്റേ കോയിൻ പൊറോട്ടയുടെ കുറച്ചുകൂടെ വലുത്, അതിന് പ്രത്യേകിച്ച് വലിയ പൊറോട്ടയും അല്ലായിരുന്നു കേട്ടോ. അപ്പോൾ പെട്ടെന്ന് കഴിഞ്ഞു. പക്ഷേ എനിക്ക് കുറച്ചുകൂടെ കഴിക്കണമെന്ന് മനസ്സിലാഗ്രഹം ഉണ്ടെങ്കിലും സോ ഞാൻ പറഞ്ഞു വേണ്ട ജ്യോതി, നമ്മളിപ്പോൾ ഡയറ്റിലാണ്, ഇത്രയും മതി, കഴിച്ചല്ലോ അത് മതി.
എടാ ദാണ്ടാ എങ്ങനെ നോക്കി.
അങ്ങനെ കഴിച്ചിട്ട് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി പാർക്കിൻ്റെ അടുത്തേക്ക് പോവാട്ടോ.
നമ്മളിനി കാറ് പാർക്ക് ചെയ്തെടുത്തേക്ക് പോവാട്ടോ. ഈ ഹോട്ടലില് പാർക്കിംഗ് ഇല്ലായിരുന്നു, അപ്പൊ ഫ്രണ്ടിലോട്ടാ പാർക്ക് ചെയ്തിട്ടേക്കുന്നത്. നമ്മൾ അങ്ങോട്ട് പോവായിരുന്നു. ഡയറ്റ് ആയതുകൊണ്ട് തന്നെ ഞാൻ ആദ്യം വിചാരിച്ചൊരു കട്ടൻ കുടിക്കാന്ന്, പക്ഷെ ഒരു ജിഞ്ചർ കട്ടനും കുടിച്ചു, പിന്നെ ഒരു പൊറോട്ട. പൊറോട്ട തന്നെ ചെറുതായിരുന്നു കേട്ടോ. അപ്പം ഇപ്പൊ സമയം എത്ര? പതിനൊന്നരക്ക്. അപ്പം ഇപ്പൊ പതിനൊന്നര ആയി സമയം. അപ്പൊ ഫുഡ് ഞാൻ ഇപ്പോഴാട്ടോ കഴിച്ചത്. ഉച്ചക്കത്തെ കാര്യം അറിയത്തില്ല. ഞാൻ ഇന്നലെ പറഞ്ഞിരുന്നു എൻ്റെ ഡയറ്റ് ഒന്നും മാറാൻ പറ്റത്തില്ല എന്നൊക്കെ പറഞ്ഞു. ഓക്കെ, കേറാട്ടോ. സിയ കേറ് മക്കളെ. വെയിറ്റ് യാഷു,
ഇനി നമ്മൾ നേരെ പാസ്പോർട്ട് ഓഫീസിലേക്ക് പോകട്ടോ. അപ്പോൾ കഴിച്ച് കഴിഞ്ഞപ്പോൾ തന്നെ എൻ്റെ ലിപ്സ്റ്റിക്കൊക്കെ ഒന്ന് ഇതായി പോയ പോലെ എനിക്ക് തോന്നി കേട്ടോ. ഇത് എപ്പോഴും ഉള്ളതാണ്, കാണിക്കാൻ വേണ്ടിയിട്ടല്ല കേട്ടോ. നമ്മൾ കാറിൽ കയറുമ്പോഴത്തേന് എന്നെ സംബന്ധിച്ച് ലിപ്സ്റ്റിക്ക് എപ്പോഴും എൻ്റെ കൂടെ കാണും. അപ്പോൾ ഒരു ലിപ് ബാമൊക്കെ ഇട്ട് ജസ്റ്റ് ഒന്ന് ലിപ്സ്റ്റിക്കൊക്കെ ഇട്ട് ഞാൻ സിയാനോടാ പറഞ്ഞിട്ട് മക്കളെ വീഡിയോ എടുക്ക്, കാരണം ഞാൻ പ്രത്യേകിച്ച് ഇതിനകത്തൊന്നും പുതിയതായിട്ട് ഇൻക്ലൂഡ് ചെയ്യുകയൊന്നുമില്ല. ഇതൊക്കെ എൻ്റെ സ്ഥിരമായിട്ടുള്ള കാര്യമാണ്.
ഇവിടെ വെട്ട്.
എവിടെ കയറിയാലും അല്ലെങ്കിൽ ഫുഡൊക്കെ കഴിച്ചിട്ട് വരാണെങ്കിൽ ലിപ്സ്റ്റിക്കോ ലിപ് ബാമോ എൻ്റെ കൂടെ കാണും, ഞാൻ എടുത്തിടും.
നീ കോട്ടയം കണ്ടാന്നോടാ
അപ്പോൾ ദേ അതൊക്കെ ഇട്ടപ്പോൾ തന്നെ വീണ്ടും അടിപൊളിയായിട്ടിരുന്നു. പിന്നെ എനിക്ക് ഈ ചന്ദനം ഉണ്ടല്ലോ, എപ്പോൾ തീരുന്നു അല്ല എപ്പോൾ എൻ്റെ നെറ്റിൽ നിന്ന് പോകുന്നു അതുവരെ കാണും കേട്ടോ. എന്നെ സംബന്ധിച്ച് ഞാൻ എപ്പോൾ ചന്ദനം ഇട്ടാലും അത് അങ്ങനെ കിടക്കാറുണ്ട്, ഞാൻ മായ്ച്ച് കളയുന്നത് വരെ അല്ലെങ്കിൽ ഞാൻ കുളിക്കുന്നത് വരെ കേട്ടോ. ഇവരുടെയൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് പോവുകയും ചെയ്യും. അപ്പം നമ്മളൊരു വഴി മിസ്സായിപ്പോയി. അപ്പം നമ്മൾ അത്യാവശ്യം നല്ല പോലെ സിറ്റിയിലിറങ്ങി. ഇത് നമ്മുടെ ഈസ്റ്റ് ഫോർട്ടാണ്. ഈസ്റ്റ് ഫോർട്ടിൻ്റെ അടുത്ത് വന്നു. അവിടുത്തെ എന്താ പറഞ്ഞത്, യു ടേണൊന്നും ഇല്ലായിരുന്നു. അപ്പം പോയി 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 അങ്ങേ അറ്റം പോയിട്ടോ. പണ്ടൊക്കെ ഞാൻ പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് വരുന്ന സ്ഥലങ്ങളായിരുന്നു. എനിക്ക് ഭയങ്കര ഒരു നൊസ്റ്റാൾജിയ കണക്ക് തന്നെയായിരുന്നു കേട്ടോ. പിന്നെ ദേ നമ്മുടെ പത്മനാഭ സ്വാമി ക്ഷേത്രം, അവിടെ കയറണമെന്ന് ചോദിച്ചു. പക്ഷേ ഇവിടെ കൂടെ കയറി കഴിഞ്ഞാൽ നല്ല ലേറ്റ് ആവുകയും ചെയ്യും, നമുക്ക് പാസ്പോർട്ട് ഓഫീസിൽ കറക്റ്റ് ടൈമിൽ എത്താനും പറ്റത്തില്ല. എന്നാൽ കുഴപ്പമില്ല, ഫ്രണ്ടിൽ നിർത്തി ദൈവത്തോടൊക്കെ ഒന്ന് പ്രാർത്ഥിച്ചിട്ട് നമ്മൾ പോവാം. നല്ല തിരക്കുണ്ട്. പിന്നെ ഈ കാണുന്നത് പഴവങ്ങാടി ക്ഷേത്രം. ഇത് അറിയാത്തവർക്ക് വേണ്ടി പറഞ്ഞു കേട്ടോ. നമ്മുടെ ഈ സ്പോട്ടിലെ പഴവങ്ങാടി ക്ഷേത്രം, ഗണപതി ക്ഷേത്രം എന്നൊക്കെ പറയും. നല്ല തിരക്കുണ്ടായിരുന്നു, വർക്കിംഗ് ഡേ അല്ലേ, പിന്നെ ഒന്നും പറയണ്ട. യാഷു നേരത്തെ എണീറ്റുകൊണ്ട് തന്നെ കുഞ്ഞ് അങ്ങ് ഉറക്കമായി. അപ്പം ഞാൻ വിചാരിച്ചു ഓക്കെ എൻ്റെ മടിയിലിരുന്ന് കുറച്ച് നേരം ഉറങ്ങട്ടെ എന്ന് പറഞ്ഞു. അപ്പം പിന്നെ സിയാനോട് ഓരോ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ. അതായത് മക്കളെ, അമ്മ പഠിച്ച സ്ഥലം ഇവിടെയായിരുന്നു, എവിടെയൊക്കെ പോവും, ഇവിടെയൊക്കെ നടന്നു എത്തി. പിന്നെ ഇത് നമ്മുടെ വഴുതക്കാട്, വഴുതക്കാടാണ് നമ്മുടെ പാസ്പോർട്ട് ഓഫീസ് വരുന്നത്. ഇവിടുന്ന് കോട്ടൺ ഹിൽ സ്കൂളിൻ്റെ അടുത്തേക്ക് പോകുമ്പോഴത്തേന് ദേ നമ്മുടെ ശ്രീമൂലം ക്ലബ്ബ് കഴിഞ്ഞിട്ട് അടുത്താണ്. അപ്പോൾ പാർക്കിങ് നമ്മൾ വിചാരിച്ചു അവിടെ കാണത്തില്ല എന്ന് പറഞ്ഞ് ഫ്രണ്ടിൽ നിർത്തിയിട്ട് ഞാനും പിള്ളേരും ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഏട്ടാ ഫ്രണ്ടിൽ കൊണ്ട് പാർക്ക് ചെയ്യാമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു ശരി. ഞാൻ പിന്നെ സാധനമൊക്കെ എടുത്ത് അകത്ത് വന്നപ്പോഴത്തേന് ഒരു ചേട്ടൻ, ചേട്ടനാണോ മാമനാണോ എനിക്കറിയില്ല, മാമൻ പറഞ്ഞു എന്നെ ഞാൻ കൊണ്ടുപോയിട്ടോ പോകേണ്ട സ്ഥലത്ത്. ഇത് അതിൻ്റെ അടുത്ത ഒരു സ്റ്റുഡിയോ, സ്റ്റുഡിയോ അല്ലല്ലോ, കുറച്ച് ഡോക്യുമെൻസും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന എന്തോ ഞാൻ ഓർക്കുന്നില്ല കേട്ടോ, ഒരു സാധനമാണ്, ഒരു ചേച്ചിയുടെ അടുത്ത്. അപ്പോൾ ചേച്ചി പറഞ്ഞു മുടിയൊക്കെ അഴിച്ചിട്ടിട്ട് വേണം കുഞ്ഞിൻ്റെ ഫോട്ടോ എടുക്കാൻ, നാല് വയസ്സിന് താഴെ ആയതുകൊണ്ട് തന്നെ നമ്മൾ ഫോട്ടോ എടുത്ത് കൊടുക്കണം.
നേരെ
അപ്പോൾ ഈ മുടിയൊക്കെ കിട്ടിയതൊക്കെ അഴിച്ചിട്ടിട്ട് യാശിനെ കൊണ്ട് ഫോട്ടോ എടുപ്പിക്കായിരുന്നു. നല്ല കഷ്ടപ്പാടായിരുന്നു കേട്ടോ. പിന്നെ അതെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ വീണ്ടും മുടിയൊക്കെ കെട്ടിക്കൊടുക്കുവാണ്.
ഹലോ,
ആ സമയത്ത് ഏട്ടൻ വിളിച്ചു.
ഇതിവിടെ സ്കൈ വേൾഡ് എന്ന് പറഞ്ഞ ഫസ്റ്റ് ഫ്ലോർ അല്ലേ? ഫസ്റ്റ് ഫ്ലോർ അല്ലേ ഇത്? ഒരു സൈഡില് കോപ്പി ഇവിടെ എടുക്കുമല്ലോ അല്ലേ? ആ
അപ്പോൾ യാഷുവിനെ എടുത്ത ഫോട്ടോയാണ് ഈ കാണുന്നത്. എനിക്ക് നമുക്ക് ഫോണിലെടുത്തതാണ് ചേച്ചി, എൻ്റെ മടിയിൽ വെച്ചിട്ടാണ് എടുത്തത്. ഒറ്റയ്ക്ക് ഇരിക്കാൻ പറഞ്ഞിട്ട് ഇരുന്നതും ഇല്ല കേട്ടോ. പിന്നെ അതൊക്കെ എടുത്തിട്ട് നമ്മൾ താഴെ വന്ന് നല്ല വെയിറ്റിംഗ് ആയിരുന്നു. അതായത് നമുക്ക് ഇരിക്കാൻ സ്ഥലമൊന്നുമില്ല, എല്ലാവരും ഈ സ്റ്റെയറും കാര്യങ്ങളും, ഇതൊരു ഷോപ്പിംഗ് മാളിൻ്റെ അകത്താണ്. അപ്പോൾ പല ചെയറിലും സ്റ്റെപ്പിലൊക്കെ ഫുള്ള് ഫില്ലായിരുന്നു. ഞാൻ ദേ ഫ്രണ്ടിലോട്ടൊക്കെ നിൽക്കുക. നല്ല ദാഹം ഉണ്ടായിരുന്നു എനിക്ക് ആ സമയത്ത് കേട്ടോ.
മതി. നമ്മൾ വെയിറ്റ് ചെയ്യുവാണ്. ട്വൽവ് ഫോർട്ടി ഫൈവിനാണ് അപ്പോയിൻമെൻറ്റ് പറഞ്ഞേക്കുന്നത്. അപ്പം മോൾക്ക് ഫോട്ടോ എടുക്കണം. നാല് വയസ്സിന് താഴെ ആയതുകൊണ്ട് തന്നെ നമ്മൾ സെപ്പറേറ്റ് വന്ന് ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം പിന്നെ ഫോമും ഒരു അനക്സറൊക്കെ ഫില്ല് ചെയ്യാനുണ്ടായിരുന്നു. അതൊക്കെ ഫില്ല് ചെയ്തിട്ട് ഇവിടെ ഇരിക്കുക. ഭയങ്കര ദാഹം കേട്ടോ. അപ്പം ഏട്ടൻ മിനറൽ വാട്ടർ മേടിക്കാൻ പോയേക്കോ. നമ്മളിവിടെ താഴെ വെയിറ്റ് ചെയ്യാം കേട്ടോ. അവിടെ ഭയങ്കര തിരക്ക്. ട്വൽവ് ഫോർട്ടി ഫൈവ് ആകുമ്പോഴത്തേനും നമുക്ക് അങ്ങോട്ട് പോവാം.
കിട്ടിയ പാടെ കുറേ വെള്ളമൊക്കെ കുടിച്ചിട്ട് വീണ്ടും വീണ്ടും ദാഹം തരുന്നില്ല കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു എവിടെ ഇരിക്കുമെന്നൊന്നും അറിയത്തില്ല, ഞാൻ ഇങ്ങനെ നോക്കി പോവാം. എന്നിട്ട് ആ ഒരു അടുത്തൊരു കടയിൽ നിന്ന് ഒരു ചേച്ചി ഇരുന്ന് രണ്ട് ന്യൂസ് പേപ്പർ മേടിച്ചു കേട്ടോ. കാരണം ഈ ഒരു സ്റ്റെയറിൽ ആൾ പോയപ്പോഴത്തേന് സിയാനോടും പറഞ്ഞു ന്യൂസ് പേപ്പർ ഇട്ടിരിക്കാൻ. ഞാനും ഒരു ന്യൂസ് പേപ്പർ ഇട്ടാട്ടോ ഇവിടെ ഇരിക്കുന്നത്. പിന്നെ ആൾക്കാർ നടന്നു പോകുന്നത് കൊണ്ട് തന്നെ ഭയങ്കര ബുദ്ധിമുട്ടാണ്, നമുക്കങ്ങനെ ഇരിക്കാൻ പറ്റത്തില്ല. പിന്നെ എത്രയെന്നും പറഞ്ഞുകൊണ്ട് ഈ പിള്ളേരും പിടിച്ച് നിൽക്കും. ഭാഗ്യത്തിന് യാശുവാണെങ്കിൽ ഏട്ടൻ്റെ കൈ പിടിച്ചങ്ങ് പോയി. അപ്പം ഞാനും കൊച്ചും കൂടെ അവിടെ ഇരിക്കുക. എന്നിട്ട് സമയം ഇങ്ങനെ ആയി വരുന്നു വരുന്നില്ല എന്നൊക്കെ പറഞ്ഞിരിക്കുക. എന്നാലും നമ്മളിവിടെ ഇരുന്ന് വായി നോക്കുക, വായി നോക്കാൻ പ്രത്യേകിച്ച് ആരും ഇല്ലായിരുന്നു.
പന്ത്രണ്ട് നാൽപ്പത്തഞ്ചിനാണ് ഇതുവരെ പോസ്റ്റായിട്ട് ഇവിടെ ഇരിക്കണം. ഇവിടെ ആണെങ്കിൽ മേളിൽ ബിൽഡിംഗ് ഒക്കെ ഉള്ളതുകൊണ്ട് ആൾക്കാർ ഇതുവഴി സ്റ്റെയർ ഇറങ്ങി വരാം. അപ്പം നമ്മളിതേ ഒരു പേപ്പറൊക്കെ വാങ്ങിച്ചിട്ടിട്ടാണ് ഇവിടെ ഇരിക്കുന്നത്. സമയം ഏകദേശം എത്ര, മൂന്ന് ഇരുപത്തിരണ്ടായിട്ടോ. നമ്മൾ ഇപ്പോഴാണ് കഴിഞ്ഞിറങ്ങിയത്. നേരെ കാർ പാർക്കിങ്ങിലേക്ക് പോവാ. ഫുഡ് പോലും കഴിച്ചിട്ടില്ല നമ്മള്. സിയാന, പാസ്പോർട്ടൊക്കെ കിട്ടിയല്ലോ, ഇനി എങ്ങോട്ടാ? ആ പോ, അമ്മേനെ കൂടെ കൊണ്ടുപോവോ?
പാസ്പോർട്ടിൻ്റെ എല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ ഇറങ്ങും കേട്ടോ. അപ്പം അതിനകത്തെ വീഡിയോസോ കാര്യങ്ങളോ ഒന്നും എടുക്കാൻ പറ്റിയില്ല പറ്റിയില്ല എന്നല്ല, ഞാൻ എടുത്തില്ല, ഫോൺ യൂസ്ഡ് അലൗഡ് അല്ല കേട്ടോ. അപ്പം അത് നമ്മൾ നേരെ പോയി. ഇപ്പം സമയം ഏകദേശം ഒരു മൂന്ന് മണിയൊക്കെ ആയിട്ടുണ്ട്. എനിക്ക് പിന്നെ വലിയ വിശപ്പൊന്നുമില്ല, പിള്ളേർക്കൊക്കെ വിശന്നിരിക്കുവാണ്. രാവിലെ ആ കഴിച്ചത് തന്നെ കേട്ടോ. പിന്നെ കുറച്ച് വെള്ളവും കുടിച്ചു. ഇനി നമ്മൾ പോകുന്ന ഫുഡ് സ്പോട്ട് ഞാൻ ഇതിൻ്റെ ഒരു ഷോർട്സ് ഇട്ടിട്ടുണ്ട്, നിങ്ങൾ കാണുന്നെങ്കിൽ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കണം കേട്ടോ. താല്പര്യമുള്ളവർ കയറി ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി, കാണാൻ പറയുന്നില്ല. അപ്പോൾ ദേ ഈ ഒരു സ്ഥലം, അതിന് മുന്നായിട്ട് ഞാൻ പറയാം, ഇത് വഴുതക്കാട്. ഈ സ്ഥലങ്ങളൊക്കെ ഞാൻ പണ്ട് പഠിക്കാൻ വന്ന സ്ഥലമാട്ടോ. അപ്പം ഇതൊക്കെ കാണുമ്പോൾ ഇപ്പോൾ വലിയ വലിയ ഇതൊക്കെയായി, അന്ന് ഇത്രയും വലിയ സംഭവങ്ങളൊന്നും ഇല്ലായിരുന്നു, ഈ ബിൽഡിങ്ങോ കാര്യങ്ങളോ ഒന്നും ഇല്ലായിരുന്നു. അപ്പോൾ അതെല്ലാം കണ്ടപ്പോഴത്തേന് ഞാൻ മോനോട് പറയുമായിരുന്നു, മോനെ കല്യാണത്തിന് മുന്നായിട്ട് അമ്മ ഇവിടെയായിരുന്നു പഠിച്ചത്,
മായാവില്ല.
മായാവിന്റെ അല്ലടി വില്ലാമായി.
അങ്ങനെ ഓരോ കാര്യങ്ങൾ.
ആ വില്ലാമായ, അത് തന്നെ, മായാവില്ല അല്ല വില്ലാമായ.
അപ്പം നമ്മുടെ പറഞ്ഞ് പറഞ്ഞ് വന്നപ്പോഴത്തേന് നമ്മുടെ ഫുഡ് സ്പോട്ട് എത്തിയിട്ടുണ്ടായിരുന്നു.
എന്റെ അമ്മോ, ഒരു ഭൂതകാശ സ്ഥലം.
വേറെ എങ്ങും അല്ല, ഷെഫ് പിള്ള ഇല്ലേ, ആ പുള്ളിയുടെ പുതുതായിട്ട് ട്രിവാൻഡ്രത്ത് സ്റ്റാർട്ട് ചെയ്ത ഷോപ്പാണ്.
ഡെസ്റ്റിനേഷൻ will be on the left. ഇറങ്ങണ്ടല്ലേ? എനിക്കറിയത്തില്ലേ.
അപ്പം ഇവിടുത്തെ വരെ വന്ന് ഇതുവഴി പോകുന്നത് കൊണ്ട് നമ്മൾ ജസ്റ്റ് കയറി ഒന്ന് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. ട്രൈ ചെയ്യാമെന്നല്ല, ട്രൈ ചെയ്യണം എന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ നിർത്തി. പാർക്കിങ് നോക്കിയപ്പോൾ ആകെ കുറച്ച് സ്ഥലമേ ഉള്ളൂ. പിന്നെ അവിടെ ഒരു സെക്യൂരിറ്റി ചേട്ടനുണ്ടായിരുന്നു. അപ്പോൾ എന്നോട് ചോദിച്ചു, അപ്പോൾ അവരെടുത്തോളാം എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ കാർ അവിടെ ഇട്ടിട്ട് നമ്മൾ നേരെ അകത്തേക്ക് പോവാട്ടോ.
നമ്മൾ ഈ ഒരു ടൈം ആയതുകൊണ്ട് തന്നെ ആരും ആരും ഇല്ലായിരുന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ നമ്മൾ ആദ്യം വിചാരിച്ചു നല്ല തിരക്കായിരിക്കും, വെയിറ്റിംഗ് ഒക്കെ ഉണ്ടെന്ന്. പക്ഷെ കാണാനൊക്കെ നല്ല അടിപൊളി ആംബിയൻസാണ്. കയറി ചെന്നപ്പോഴൊക്കെ ഉണ്ടല്ലോ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇഷ്ടപ്പെട്ടു മീൻസ് എല്ലാ റെസ്റ്റോറൻറ്റും പോലെ എനിക്ക് ഇഷ്ടപ്പെട്ടു. അപ്പം നമുക്ക് സീറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അവർ ചോദിച്ചിട്ടൊക്കെ പോയി എത്ര പേരാണ്. അപ്പം നമ്മൾ വിചാരിച്ചു നല്ല തിരക്ക് കാണും ഈ സമയത്തും. പക്ഷേ ഇല്ലായിരുന്നു കേട്ടോ, എല്ലാവരും ഒക്കെ കഴിച്ചു പോയല്ലേ. അപ്പം നമ്മൾ ഇവിടെ ട്രൈ ചെയ്യാൻ വരുന്നത് ഫിഷ് നിർവാണ. അപ്പം കണ്ടിട്ടേ ഉള്ളൂ, ഒരുപാട് പേര് പറഞ്ഞിട്ടും. പക്ഷേ എന്നെ സംബന്ധിച്ച് എനിക്കത് കഴിക്കണമെന്നുണ്ടായിരുന്നു. അപ്പം ഇവിടെ വന്നിട്ട് ഞാൻ പറഞ്ഞത് എനിക്കൊരു പൊറോട്ട കേട്ടോ. പൊറോട്ട എന്ന് പറയുമ്പം ഹെൽത്തി അല്ല, ബട്ട് സ്റ്റിൽ എനിക്കത് ഇഷ്ടമാണ്, അതുകൊണ്ടാണ് ഞാൻ കഴിക്കുന്നത്. അപ്പോൾ ഈ ഇതെന്തോ എന്തുവായിരുന്നു, ഉണ്ണിയപ്പം ഫലൂദ കേട്ടോ. ഇതൊക്കെ ഞാൻ ആ ഷോർട്സിൽ പറഞ്ഞിട്ടുണ്ട്. ഇതും കുഴപ്പമില്ലാന്നേ ഉള്ളൂ. പിന്നെ ഒരു പ്രോൺസ് മേടിച്ചിട്ടുണ്ടായിരുന്നു. എനിക്കത് ഭയങ്കര റേറ്റായിട്ട് തോന്നി കേട്ടോ. അതിന് വേണ്ടിയിട്ടില്ല ടൈഗർ പ്രോൺസ്. എന്നെ സംബന്ധിച്ച് എനിക്ക് കുഞ്ഞ് പ്രോൺസൊക്കെയാണ് ഇഷ്ടം കേട്ടോ. അപ്പം ആ കുഴപ്പമില്ല, ഒരു വൺ ടൈം ഇത്. പക്ഷേ എന്നാലും ബില്ല് വന്നപ്പോഴത്തേന് വല്ലാത്ത ബില്ലായിപ്പോയി കേട്ടോ. പിന്നെ ചോക്ലേറ്റ് ബ്രൗണി അത് യാശുവിന് കൊടുത്തു. എന്നിട്ട് ഞങ്ങളെല്ലാവരും കൂടെ അതിൽ നിന്ന് കൈയിട്ട് വാരി. പക്ഷേ അതും കൊള്ളാമായിരുന്നു, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഫിഷ് നിർവാണ ഭയങ്കര ഹൈപ്പ് കൊടുക്കാനില്ലെങ്കിലും എന്നെ സംബന്ധിച്ച് അടിപൊളിയായിരുന്നു. എന്നയ്ക്കും മോനും ഏട്ടനും നമുക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അടിപൊളി സംഭവമായിരുന്നു. ഒരെണ്ണേ മേടിച്ചുള്ളൂ, അത്യാവശ്യം നല്ല റേറ്റുമായിരുന്നു. അപ്പം ഫുഡുമൊക്കെ കഴിച്ചപ്പോഴത്തേന് വയറിനൊരു ആശ്വാസം കേട്ടോ. കുഴപ്പമില്ല, എല്ലാവരും കഴിച്ചു. ഇനി നമ്മൾ നേരെ പോകുന്നത് എം ഒ ടിയിലാണ്, മാൾ ഓഫ് ട്രാവൻകൂർ. അത് സിയാന് കൊടുത്തൊരു പ്രോമിസാണ് കേട്ടോ. എക്സാമിൻ്റെ ഒരു ദിവസം മാത്സിൻ്റെ എക്സാമിന് ഫുള്ള് വാങ്ങിക്കുക അല്ലെങ്കിൽ ഫുള്ള് എഴുതുവാണെന്നുണ്ടെങ്കിൽ നമ്മൾ പാസ്പോർട്ട് എടുക്കാൻ പോകുമ്പോൾ അതുവഴി വരുമ്പം എം ഒ ടിയിൽ കൊണ്ടുപോകണം. ഇത് ഞാൻ നിങ്ങളോട് പറയാം കേട്ടോ. അതായത് പിള്ളേർക്ക് നമ്മൾ കാർഡ് ചാർജ് ചെയ്താൽ കൊടുക്കും. എന്നെ സംബന്ധിച്ച് ഇത് ചോദിക്കുവാണെങ്കിൽ നല്ലതാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ഒരിക്കലും ഇത് നല്ലതാണെന്ന് പറയത്തില്ല കേട്ടോ. പിന്നെ ഇപ്പോഴത്തെ പിള്ളേരുടെ ഓരോരോ സന്തോഷങ്ങളും ഇതാണ്, അല്ല നമ്മളിനി പ്രത്യേകിച്ച് എന്ത് പറയല്ലേ. ഇവിടെ ഈ ഓരോ റൈഡും എനിക്ക് തോന്നുന്നു ഒരു മിനിറ്റ് അല്ലെങ്കിൽ രണ്ട് മിനിറ്റിനകത്താണ് ഓരോന്നും നൂറ് എൺപത് അങ്ങനത്തെ ഓരോരോ റേറ്റാണ് കേട്ടോ. കാണുമ്പം പിള്ളേരെ അട്രാക്ട് ചെയ്യാനായിട്ടുള്ള സംഭവം പിള്ളേരുടെ ഒരു പ്ലേ ഏരിയ ആണ് കേട്ടോ. അപ്പം എപ്പോഴെപ്പോഴും വന്ന് പൈസ കൊടുത്ത് നമ്മളത് ചെയ്യത്തില്ല. നമ്മളൊരു ഇയർലി ഒരു ഇതെടുത്തിട്ടിട്ടുണ്ട് കേട്ടോ ഈ ഒരു കാർഡിനകത്ത്. അപ്പോൾ യാഷു കളിക്കാറായിട്ടില്ലല്ലോ, അപ്പോൾ അവൾ ജസ്റ്റ് ഇങ്ങനെ ഇരുന്നാൽ മതി. സിയാൻ തന്നെയാണ് നമ്മൾ പറഞ്ഞിട്ട് വരും കേട്ടോ. ഇത്ര ഗെയിംസ് മിക്കവാറും അഞ്ച് ഗെയിംസ് തന്നെ കേട്ടോ. ഇന്നും അഞ്ച് ഗെയിം തന്നെയാണ്. ഇഷ്ടപ്പെട്ടത് സെലക്ട് ചെയ്യണം. സ്ഥിരമായിട്ട് വരുമ്പോൾ ബൈക്ക്, കാറ് അങ്ങനത്തെ കുറച്ച് സാധനങ്ങൾ ചെയ്യാനുണ്ട്. അപ്പോൾ അത് തന്നെയാണ് കഴി കളിക്കുന്നത്. അപ്പോൾ ഞാൻ അവിടെയൊക്കെ ഇരിക്കുമായിരുന്നു. ഇവിടെയും വർക്കിംഗ് ഡേ ആയതുകൊണ്ട് തന്നെ ആരുമില്ലായിരുന്നു. ആരുമില്ലെന്ന് വെച്ചാൽ ഒരാൾ പോലും ഇതിനകത്തില്ലായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഒരിതില്ല. പിള്ളേരും ഒരുപാട് പേരൊക്കെ വരുമ്പോഴാണ് എനിക്കൊരു സന്തോഷം കേട്ടോ, കാണാനും എടുക്കാനൊക്കെ. നമ്മൾ മാത്രം കയറി ചെല്ലുമ്പോൾ നമ്മൾ വീട്ടിൽ വെച്ചേക്കുന്നതിൽ കയറി പോകുന്ന ഒരു ഫീലാട്ടോ. അപ്പം പിള്ളേരെ അട്രാക്ട് ചെയ്യാനുള്ള പല പല സാധനങ്ങളുണ്ട്. എൻ്റെ പൊന്നെ എന്തുവല്ലേ. അപ്പം നമ്മൾ കാണുമ്പോൾ അടിപൊളി. ഓരോന്നിൽ കയറി കാർഡ് അങ്ങോട്ട് സ്വൈപ്പ് ചെയ്യുമ്പോഴത്തേനും നമ്മുടെ ബാലൻസ് അങ്ങോട്ട് കുറഞ്ഞു കുറഞ്ഞ് വരും കേട്ടോ. അപ്പോൾ ഇപ്പോൾ സിയാനോട് പറഞ്ഞിട്ടുണ്ട് ഇത് ഇപ്പോഴേ ഉള്ളൂ, ഇനി അടുത്ത ഇനി ഓണത്തിനോ അങ്ങനെ മറ്റോ എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴായിരിക്കും കൊണ്ടുപോകുന്നത് കേട്ടോ. ഇപ്പോൾ കുറേ നാളുകൊണ്ട് പറയുന്നുണ്ടായിരുന്നു, പക്ഷെ നമുക്ക് കൊണ്ടുപോകാൻ കാരണം ഇങ്ങനെ ഇത്രയും ലോങ് നമ്മൾ വരുന്നില്ല, അത് കാരണം കൊണ്ടുപോകാതിരിക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ ഏട്ടാ എന്നോട് പറയുന്നത് കാറ് ഒരെണ്ണം ഇത് കളിക്കുന്നു ചോദിച്ചു. ഞാൻ പറഞ്ഞു വേണ്ട, എനിക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞു. പിന്നെ നമ്മളൊരു റേസിംഗ് കാറിൽ കയറി ഫോൺ എൻ്റെ കയ്യിലായതുകൊണ്ട് തന്നെ നമ്മൾ അല്ല വീഡിയോ എടുക്കാൻ പറ്റില്ല കേട്ടോ. ഞാൻ യാശും കൂടി ഒരു കാറ്, സിയ മറ്റൊരു കാറ്, അതിനകത്ത് ഇടിയോടിടി തന്നെയായിരുന്നു. നമ്മൾ പണ്ട് വിഗാലാൻഡിലൊക്കെ കൊണ്ട് ഇടിക്കത്തില്ലേ, ആ ഒരു സംഭവമായിരുന്നു കേട്ടോ. മിക്കവാറും വരുമ്പോൾ യാശുവിനെ വെച്ചിട്ട് ഞാൻ തന്നെ ആയിരിക്കും കയറുന്നത്. അപ്പോൾ സിയാൻ്റെ ലാസ്റ്റ് ഗെയിമായിരുന്നു അത് കേട്ടോ. അപ്പം സെക്കൻഡ് ആയെന്നൊക്കെ പറഞ്ഞ് സന്തോഷത്തിലൊക്കെ ചാടി ചാടി ഇറങ്ങുവാണ്. ഇനി വീണ്ടും എങ്ങോട്ടേക്കോ പോവുകയാണ്. അപ്പോൾ ലാസ്റ്റാണ് ഈ സാധനമാണ് ഞാൻ പറഞ്ഞത് കേട്ടോ, നമ്മുടെ വിഗാലാൻഡിലെ ഇതിനകത്താണ് നമ്മൾ കയറിയത്. അതെല്ലാം കഴിഞ്ഞിറങ്ങിയപ്പോഴത്തേന് സിയാന് മാഷ്മെല്ലോ, എൻ്റെ പൊന്നേ കുറേ എനിക്ക് തോന്നുന്നു ഒരു വർഷമായിട്ട് അങ്ങോട്ട് പറയുവാണ്. അവസാനം ഞാൻ പറഞ്ഞു ഇത് അവസാനത്തെ ഇനി ചോദിക്കരുത്. അങ്ങനെ കുറച്ചൊരു നൂറ് ഗ്രാം മേടിച്ചു. പിന്നെ വന്നപ്പോഴത്തേന് ചായ കുടിക്കാനായിട്ട് എനിക്ക് കണ്ടപ്പോഴത്തേന് ഒരു ആഗ്രഹം. അപ്പോൾ ഏട്ടനെ മനസ്സിലായപ്പോൾ ഏട്ടൻ പറഞ്ഞു ഒരു കാര്യം ചെയ്യ്, ഒരു ചായ കുടിച്ചോളാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ ചായക്ക് വരാൻ കട്ടൻ കാപ്പി കേട്ടോ പറഞ്ഞു. അയ്യോ ഒരു കാശിനും കർമ്മത്തിനും കൊള്ളത്തില്ലായിരുന്നു, ഒരുമാതിരി കൂതറ സാധനമായിരുന്നു കേട്ടോ. ആ പിന്നെ കാശ് കൊടുത്ത് മേടിച്ചില്ലേ, മുപ്പത് രൂപ മുപ്പത്തിരണ്ട് രൂപയായിരുന്നു. പിന്നെ ഞാനതങ്ങ് കുടിച്ചു കേട്ടോ. അത് ഷുഗർ ഫ്രീ ഇടാൻ പറഞ്ഞപ്പോഴത്തേന് ഒരുമാതിരി എനിക്കെന്തോ ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. ഞാൻ ചായ പറഞ്ഞാൽ മതിയായിരുന്നു. പക്ഷേ ഇവരുടെ ചായ ചായയിലെ ചായ അടിപൊളിയാണ്. ഞാൻ മുന്നേ കുടിച്ചിട്ടുണ്ട്. ആവേശത്തിലാണ് ഞാൻ പോയി ഒരു കട്ടൻ കാപ്പി പറഞ്ഞത്. അവിടെ ഇരുന്ന് ഫോട്ടോസൊക്കെ എടുത്ത് നിന്നപ്പോൾ ഏട്ടൻ പറഞ്ഞു വാ നമുക്ക് ലേറ്റ് ആവും, മോൻ ഇനി ക്ലാസ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്, നമുക്ക് നേരെ വീട്ടിൽ പോകാമെന്ന്. ഞാൻ പറഞ്ഞു ചൂടല്ലേ, യാശുവിനെ വെച്ച് എനിക്ക് ഇരിക്കാൻ പറ്റത്തില്ല, ഞാൻ ചായ കുടിച്ചോട്ടെ എന്ന്. കുറച്ച് നേരം അങ്ങനെ പറഞ്ഞെങ്കിലും ഇതെങ്ങനെയും കുടിച്ച് തീർക്കുകയും വേണം, പിന്നെ അവിടെ ഇരുന്ന് ആസ്വദിച്ച് കുടിക്കാൻ പറ്റിയ സാധനവും അല്ലാത്തത് കൊണ്ട് തന്നെ എണീക്കാന്ന് വിചാരിച്ചു. അതിൻ്റെ ഇടയ്ക്ക് നല്ല ഷോൾഡർ പെയിൻ കേട്ടോ, വരുമ്പോൾ എല്ലാം കൂടി ഒരുമിച്ചാണ് എനിക്ക് വരുന്നത്. അങ്ങനെ പിന്നെ ഞാൻ പറഞ്ഞു ആ ചായ എടുത്തിട്ട് വാ പോവാം, ഇനി എനിക്കായിട്ട് വെയിറ്റ് ചെയ്യണ്ട, കാരണം ഞാൻ മാത്രമല്ലേ ഈ സാധനം കുടിക്കുന്നുള്ളൂ, അവർക്ക് ആർക്കും ഒന്നും വേണ്ടാന്ന് പറഞ്ഞു. പിള്ളേർ മാഷ്മെല്ലോടെ പുറകിലായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു പല റൈഡിലും കയറി കളിക്കുന്നതല്ലേ, ഇനി അത് അടച്ചു പോയി ഒരു ഒരു പീസ് അങ്ങാണ്ട് എടുത്ത് രണ്ടും കൂടെ, പിന്നെ ബാക്കി അവിടെ ചെന്നിട്ട് കഴിക്കാമെന്ന് പറഞ്ഞു. ഹാൻഡ് വാഷൊക്കെ ചെയ്തിട്ട് അങ്ങനെ നമ്മൾ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോവാ. അപ്പോൾ ഇന്നത്തെ ഓൾമോസ്റ്റ് എല്ലാം നമ്മൾ കവർ ചെയ്ത് കേട്ടോ. അപ്പോൾ ദേ ഇതാണ് നമ്മുടെ ട്രിവാൻഡ്രത്തെ മാൾ ഓഫ് ട്രാവൻകൂറിൻ്റെ ഫ്രണ്ട്. അപ്പം നമ്മൾ നേരെ പോയി, ഇനി എങ്ങും ഇല്ല കേട്ടോ, ഇനി നേരെ വീട് തന്നെയാണ്. നമ്മൾ രാവിലെ അമ്പലം പോയി, പിന്നെ എവിടെ ആയിരുന്നു പാസ്പോർട്ട് ഓഫീസിൽ പോയി, ഇതിൻ്റെ ഇടയ്ക്ക് ഫുഡ് കഴിക്കാൻ പോയി, വീണ്ടും ഉച്ച കഴിഞ്ഞിട്ട് ഫുഡ് കഴിച്ചു, സിയാനെ യാശുവിനെ കൊണ്ട് കളിപ്പിച്ചു, എം ഒ ടിയിലും പോയി. നമ്മളിനി നേരെ വീട്ടിലേക്ക് പോട്ടോ. ഈ സമയം കൊണ്ട് തന്നെ എല്ലാവരും ഒന്ന് ക്ഷീണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം പാസ്പോർട്ട് ഓഫീസിനകത്ത് അത്യാവശ്യം പോസ്റ്റായിട്ട് ഇരുന്നിരുന്നൊരു വഴിക്ക് ഒരുപാട് സ്ഥലത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പോവുകയും എടുക്കുകയൊക്കെ വന്നു കേട്ടോ.
നമ്മൾ പോയിട്ടൊക്കെ വന്ന് ഞാൻ വന്ന് നേരെ വൊമിറ്റ് ചെയ്യാൻ പോയിട്ടോ. എനിക്കറിയത്തില്ല ഈ ഡയറ്റൊക്കെ എടുത്ത് ഫുഡൊക്കെ കഴിക്കാതിരുന്ന് കഴിച്ചതിൻ്റെ ആണോ, പിന്നെ എനിക്കറിയത്തില്ല എന്തോ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു കേട്ടോ. ഫുഡൊക്കെ കുഴപ്പമില്ലായിരുന്നു, പക്ഷെ കൊഞ്ച് ഈ പറഞ്ഞ കണക്ക് എനിക്ക് അത്രയ്ക്ക് ഓത്തായിട്ട് തോന്നിയിട്ടില്ല കേട്ടോ. അത്രയും റേറ്റ് ആയിരുന്നു. പിന്നെ എന്തോ നമുക്കൊക്കെ സാധാ കൊഞ്ചൊക്കെയാണ് പറഞ്ഞേക്കുന്നത് കേട്ടോ. പക്ഷെ എനിക്കറിയത്തില്ല കൊഞ്ചാണ് ഞാൻ വൊമിറ്റ് ചെയ്ത് പോയത്. ഭയങ്കര തലവേദന. ഇവരെ കളിപ്പിക്കാൻ കൊണ്ട് കയറിയപ്പോഴും എനിക്ക് അത്ര ഒരു ഇതില്ലായിരുന്നു, വയറിനെന്തോ ഒരു ബുദ്ധിമുട്ട് പോലെ തോന്നി. പക്ഷേ ഞാൻ നേരെ വന്ന് വൊമിറ്റ് ചെയ്തു കേട്ടോ. അപ്പോൾ എനിക്കൊരാശ്വാസം കിട്ടി.
അപ്പം നമ്മുടെ ഇന്നത്തെ ഈ ഒരു ഡേ ഇത്രയായിരുന്നു കേട്ടോ. എനിക്ക് തോന്നുന്നു ഞാൻ ഓൾമോസ്റ്റ് എല്ലാം കാണിച്ചിട്ടുണ്ടെന്ന്. അപ്പം നിങ്ങൾ എന്തായാലും സ്കിപ്പ് അടിക്കാതെ കാണണം കേട്ടോ. അത് ഞാൻ പറയുവാണ്, അത് നിങ്ങളുടെ ഓരോ ചോയ്സാണ്, നമുക്കതല്ലേ പറയാൻ പറ്റൂ സ്കിപ്പ് അടിക്കാതെ കാണണമെന്നും. അപ്പം വീഡിയോസ് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഈ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ട കമൻസും കാര്യങ്ങളൊക്കെ എനിക്ക് കമൻസിലൂടെ പറയണം കേട്ടോ. എപ്പോഴും എപ്പോഴും പറയും, ഞാൻ പറഞ്ഞുകൊണ്ടേയിരിക്കും. നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ കേട്ടിട്ട്. അപ്പം നമുക്ക് എന്തായാലും മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം കേട്ടോ. ഇന്നത്തെ ഒരു ഫുൾ ഡേ രാവിലെ നമ്മളൊരു eight thirty eight forty five ഒക്കെ ആയിട്ട് പോയി. ഇപ്പോൾ സമയം ആറേകാലായി. ഇനി മോൻ അടുത്തൊരു ക്ലാസ്സൊക്കെ ഉണ്ട്. അപ്പം സാറ് വന്ന് പഠിപ്പിക്കാനും കാര്യത്തിനൊക്കെ വരും അല്ലേ യാശു? എൻ്റെ കുഞ്ഞു ഉറങ്ങിയിട്ടൊന്നുമില്ല കേട്ടോ. ഞാനും ഭയങ്കര ടയേർഡാണ്. ഇനി എനിക്ക് നേരെ പോയി ഇപ്പം ഞാൻ ഒന്ന് ഫ്രഷ് ആവുന്നില്ല. കൊച്ചിനെ കിടത്തി ഒന്ന് ഉറക്കുക. ഞാൻ വൊമിറ്റ് ചെയ്യാൻ പോയപ്പോഴത്തേന് കൊച്ചു എണീറ്റ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഇത് ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ. നമുക്ക് എന്തായാലും മറ്റൊരു വീട്ടിൽ ഒട്ടനെ കാണാം കേട്ടോ. അപ്പോൾ ഓക്കെ, ടാറ്റാ. യാശു ടാറ്റ പറഞ്ഞേ. ആ ടാറ്റാ. അതുപോലെ ഒരു കാര്യം കൂടെ പറയാൻ ഞാൻ വിട്ടു കേട്ടോ. അതായത് നമ്മുടെ ഗീവ് അവേയുടെ ഞാൻ എന്താ പറഞ്ഞ ഗിഫ്റ്റ് ചെയ്യാൻ പോകുന്ന സാധനം ഞാനിപ്പോൾ വന്ന് കയറിയപ്പോഴത്തേന് ഇവിടെ കിടപ്പുണ്ടായിരുന്നു ഞാൻ ഓർഡർ ചെയ്തത്. അപ്പം ഞാൻ അതും എടുത്ത് വെച്ചു കേട്ടോ. അത് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം. അപ്പം ഞാൻ ഇറങ്ങിപ്പോയി ഞാൻ വീണ്ടും വന്ന് പറയുവാണ്. ഓക്കെ, ടാറ്റാ.